Santhosh George Kulangara ഇടയ്ക്ക് ഈ എന്താ പറയുക, സഫാരി ടി വിയിലൊക്കെ വന്ന് ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കും പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയല്ല, I mean you already saw that meme. അപ്പം ഞാൻ ആ ടെംപ്ലേറ്റ് <laughs> എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടെംപ്ലേറ്റ്. പക്ഷെ പുള്ളി പറഞ്ഞ ഏകദേശം ഏറെക്കുറെ കറക്റ്റ് തന്നെയാണ് അയാളുടെ. എനിക്ക് പുള്ളി പറഞ്ഞതിലൊക്കെ ഇവിടെ ഇവിടെ വന്നിപ്പോൾ ഒരു മൂന്നാല് മാസം എനിക്ക് പുള്ളി പറഞ്ഞതൊക്കെ സത്യമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. എസ്പെഷ്യലി ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് സെൻസ് എന്ന് പറയുന്നത് പൊതു പൊതുസ്വത്ത്, public property. Okay, public property എന്ന് പറയുന്നൊരു സംഭവം ഉപയോഗിക്കുക എന്നുള്ളത് അത് എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള സാധനമാണ്. പബ്ലിക് സ്പേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഈസി ആക്സസ് വേണ്ട ഒരു സാധനമാണ്. അത് വളരെ കെയറോടുകൂടി തന്നെ ഉപയോഗിക്കണം എന്ന ചിന്ത, ആ ഒരു ചിന്ത എന്താ പറയാ, അത് ഇവിടെ ഭയങ്കര കോമൺ ആണ്. അത് ഇത് വളരെ ഇവിടുത്തെ ആൾക്കാരുടെ ഡിഫോൾട്ട് സെറ്റിംഗ് മാത്രമാണ്. അനാവശ്യമായി അലമ്പുണ്ടാക്കിയോ പബ്ലിക് പ്രോപ്പർട്ടി അതി അനാവശ്യ ഡാമേജ് ചെയ്യുന്ന രീതിയിലോ ഇവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇതൊരു ചെറിയ സിറ്റിയാണ്. ഇത് ബാങ്കർ എന്ന് പറഞ്ഞ ഒരു ചെറിയ യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ടൗൺ ആണ്. ഓക്കെ, ആൻഡ് ഇവിടെ ഒന്നും ഞാനിങ്ങനെ ഇത്രയും നാളെ ഇവിടെ മൂന്ന് മാസം താമസിക്കുന്നു, ഇതുവരെ ഒരു മനുഷ്യരും പബ്ലിക് സ്പേസസ് നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി ഞാൻ ചെയ്യുന്ന കണ്ടിട്ടില്ല. ഒന്നുപോലും തുപ്പുന്ന പോലും, തുപ്പുന്നതോ മൂക്ക് ചീറ്റിയിടുന്നതോ. Okay, None. I mean, the only thing that you can see over here is cigarettes, but you can actually smoke cigarettes here. Okay, public ആയിട്ട് smoke ചെയ്യാം, nobody gives a shit. The only thing is you have to be like at least five meters away from the building. Okay, any building. പക്ഷെ അതും അതും വലിയ വിഷയമുള്ള കാര്യമൊന്നുമില്ല. But there are actually cigarette litters. Cigarette stub ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് അവിടെ ആക്ച്വലി ലിറ്റർ ചെയ്യാൻ വേണ്ടി ഒരു ബോക്സ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, അതർ ദാൻ that വേറെ ഒരു രീതിയിലും നശിപ്പിക്കുന്ന സ്ഥലങ്ങളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഉണ്ടാവും, പ്രോപ്പർലി മെയിൻറ്റൈൻഡ് ആയിട്ടുണ്ടാവും. റോഡ് സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്, തിരക്ക് കൂട്ടാൻ വേണ്ടിയുള്ളതല്ല. തിരക്ക് കൂട്ടുന്ന രീതിയിലാണ് നിങ്ങൾ റോഡ് ഓടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫൈൻ വരും, നിങ്ങൾ ആൾക്കാർ റിപ്പോർട്ട് ചെയ്യും. And some some cars have dash cams and you be properly fined. Road എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് നേരത്തെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് മുന്നേ നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആക്രാന്തം കാണിക്കേണ്ട ഒരാവശ്യമില്ല. റൂൾസ് പാലിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ നാട്ടിലൊക്കെ ഞാനെപ്പോഴും ഒരു എന്താ പറയുക, ഞാനെപ്പോഴും ഫ്രണ്ടിൽ എൻ്റെ കാര്യം മറ്റേ പെട്ടെന്ന് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എല്ലാ ആൾക്കാരും വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഞാൻ ഞാനും കാർ ഓടിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ കുത്തിക്കയറ്റിക്കൊണ്ട് കൊണ്ടുപോവുക, ഇടയ്ക്കൂടി ഇടിച്ച് കയറ്റുക, മറ്റുള്ളവർക്ക് സ്ഥലം കൊടുക്കാതിരിക്കുക എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ നാട്ടിലെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നതായിട്ട് എനിക്ക് ചെറുതായിട്ട് ഒരു നാണക്കേടാണ് തോന്നിയത്, നമ്മളിങ്ങനെയാണല്ലോ വണ്ടി ഓടിക്കുന്നതെന്ന് പറയാൻ വേണ്ടി. സത്യമായിട്ടും ടു ബി ഓണസ്റ്റ്, ഇവിടുത്തെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുമ്പിടാൻ തോന്നും. ഓക്കെ, അല്ലാതെ നമുക്ക് എനിക്ക് അതാണ് അതാണ് അതിന്റെ ഒരു ആ ഒരു സംഭവം അതാണ്. ഇതാണ് പറഞ്ഞത് സിവിക് സെൻസ്.